എന്താടാ കൊട്ട,
ഏയ് ഭയങ്കര വെയില്.
നീ എന്താ ഓടിയത്?
അത് വ്യായാമം വ്യായാമം.
നല്ല ബോഡി ഷേപ്പ്. എവിടെയാടാ നിറങ്ങാൻ പോയത്?
டேய் பொறுக்கி நாயே, உன்னோட எலும்பு உடைக்காம நான் இங்கிருந்து போக மாட்டேன்டா. மரியாதை வெளியே வாடா. ஒரு அப்பனுக்கு பிறந்தவனா இருந்தா வெளியே வாடா, இல்லன்னா நான் கதக உடைச்சா உள்ள வந்துடுவேன். டேய் கதக துறங்கணும், மரியாதை துறங்கடா.
അണ്ണേ, ഏ അണ്ണേ, என்ன அண்ணே இது? ഇതൊരു ചിന്ന വീട് താനേ. இந்த மாதிரி உதச்சா இந்த வீடே இடிஞ்சிடும் இல்லையா?
அப்படின்னா அவனை வெளியே விடு, இல்லன்னா நான் கதக உடைச்சிடுவேன்.
ஆஹா, அண்ணா அவ்வளோ கில்லாடியா?
என்னடா
ஏய் தொடாத, மேல தொடாத.
தொட்டா நீ என்ன பண்ணுவ சொல்லுடா, என்ன பண்ணுவ? என்னடா பாக்குற?
സൂപ്പർ അടിച്ചവന്റെ പരിപ്പിളക്ക് മച്ചാ.
எழுந்துடு. மன்னிச்சிடு அண்ணா, மன்னிச்சிடு. மேல தொட்டு விளையாடாதேன்னு சொன்ன இல்லையா? அவன் என்ன தப்பு பண்ண சொல்லு, நானே கேட்டுக்கிறேன்.
வேணாம், அந்த அந்த பொறுக்கி நாயை வெளியே இறக்கி விட்டா போதும்.
அந்த பொறுக்கி நாய் நான் வளர்க்கிற நாய். எனக்கு உயிர் இருக்க வரைக்கும் அவனை யாரும் ஒன்னும் பண்ண முடியாது அண்ணே.
വർത്താനം പറഞ്ഞു കഥ കാച്ച് പൊരിക്കും മച്ചാ.
டேய், டேய், வீட்டுக்குள்ள இருந்து பேசாம தைரியம் இருந்தா வெளியே.
ஏய் விடண்ணே விடு. அவன் என்ன தப்பு பண்ண சொல்லு, ഞാൻ சமனம் ഉണ്ടാക്കാം. വാ.
இது பாருங்க, அந்த பையில உதைச்சதுதான்.
எதுக்கு?
சீட்டாடிட்டு இருந்தா அவன் திருட்டுத்தனமா ஆடிட்டே இருந்த. ஆனா அதுக்கு ஒண்ணு நாங்க ஒண்ணுமே சொல்லல. கடைசியில காசு அள்ளி ஓடிட்டு இருந்த பொறுக்கி ராஸ்கல்.
அப்படியா?
ആരാ
വാതിലിറക്കടാ.
അവൻ പോയോ മച്ചാ? ഒരു വീട്ടുക്ക് വീട്ടുക്ക് വാസപ്പടി വേണു. ചന്ദ്രേട്ടാ ചന്ദ്രേട്ടാ,
അരയ്ക്ക് താഴോട്ട് കാച്ചിക്കോ.
ചതിയാണത്, കൊലച്ചതി.
டேய் காசு அள்ளி ஓட பாக்குறீங்களாடா?
അയ്യോ തൊട്ട കൊല്ലു ഞാൻ. അയ്യോ അയ്യോ, വലിക്കുറാ. അയ്യോ അമ്മേ.
உன்னை விட மாட்டேன்டா.
ചന്ദ്രേട്ടാ, പ്രേമനല്ലേ കരയണത്?
അതെ, നല്ല അടപ്പടുപ്പിക്കുക വേലു.
ഭയങ്കരമായിട്ട് കരയണുണ്ടല്ലോ.
അത് സാരല്ല, കുറെ കള്ളക്കരച്ചില്ല,
அப்பாடி இல்லண்ண, பாத்துதான் அடிச்ச.
കുഴപ്പമൊന്നുമില്ലല്ലോ.
உடம்புக்கு ஒண்ணும் ஆகல, ஒரு துண்டு ரத்தம் கூட வெளியே வரல.
കിട്ടിയോ?
கடிச்சாச்சுண்ண.
എന്നാ സ്റ്റാൻഡ് കേട്ടോ.
வரட்டுமா? ஐ சின்ன ராஜா பொண்ணு பாரு வந்து பாரு
എന്താ ദാസപ്പ?
നാഗ്പൂർക്ക് ഒരു ട്രിപ്പുണ്ട്.
நல்ல பொண்ணு.
എന്താ വല്ല പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല, പണ്ട് കുറെ വിളഞ്ഞ സ്ഥല. എപ്പോഴാ പോണ്ടേ?
ഉച്ചയ്ക്ക് പോണം.
നീ എന്താടാ കണ്ണാടി നോക്കിക്കറിയാ?
ഇതിനും ഭേദം അങ്ങോട്ട് കൊന്നുകളയാൻ പറയണല്ലോ.
നല്ല അസൽ അടിയാണല്ലോടാ.
തൊട്ടുപോര് തന്നെ തൊട്ട ചവിട്ട് വെച്ചതുണ്ടല്ലോ ദുഷ്ടൻ. കണ്ടു ചോറുണ്ടോ നിങ്ങൾക്ക്? എന്നെ കണ്ടവരെ കൊണ്ട് തല്ലിച്ചില്ലേ താൻ?
അത് നീ തോന്നിയ ദിവസം കാണിച്ചിട്ടല്ലേ?
തോന്നിയ ദിവസം രക്തബന്ധത്തിന്റെ വില എന്താ തരും നിങ്ങൾക്ക്? സ്വന്തം അമ്മയുടെ മോനല്ലേ ഞാൻ. ചങ്ക് പൊട്ടി കരഞ്ഞിട്ടൊന്ന് ചത്തോന്നെങ്കിലും വന്ന് നോക്കിയോ?
ചീട്ട് കളിക്കരുതെന്ന് നിന്നോട് ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ചീട്ടെടുത്തിട്ടില്ലേ പണ്ട് വലിയ മുതലാളി? ഇത്
ഈ നിലയിലായതും ചീട്ട് കളിച്ചിട്ടാ. നീ എന്ത് തോന്നിയാസവും കാണിച്ചോ ചന്ദ്രേട്ടൻ്റെ കൂടെ. പക്ഷെ ചീട്ട് അത് തീയ, അത് വേണ്ട. പോട്ടെ, സാരല്ല. ഇന്ന് വയറ് നിറച്ച് ചിക്കനും 2 പെഗ് ബ്രാൻഡി.
എനിക്ക് വേണ്ടെങ്കിലോ? വേണ്ട,
എന്നാ വേഗം കുളിച്ച് റെഡിയാവും. നാഗ്പൂർക്കൊരു ട്രിപ്പുണ്ട്.
ഞാനില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയാ മതി. ഇന്നത്തോടെ തീർന്നു നമ്മൾ തമ്മിലുള്ള ബന്ധം.
എടാ നീ എൻ്റെ പൊന്നമ്മായിയുടെ മോനല്ലടാ.
എന്ത് അത് മനസ്സിലിരിക്കട്ടെ. ഇനി തങ്കന്നോ പൊന്നെന്നോ എന്ത് വിളിച്ചാലും പ്രേമനില്ല. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി. Good bye.
ഹാ പ്രേമ, നീ റെഡിയായി വന്നോ? നന്നായി.
എന്ത് നന്നായി? ഞാനില്ല.
വഴക്കും പിണക്കൊക്കെ കളഞ്ഞ് കേറി പോടാ.
എന്റെ പട്ടി പോവും പട്ടി. പ്രേംകുമാറേ തല കളയും, പക്ഷെ അഭിമാനം വിട്ട് കളിക്കില്ല.
ഇതാ നീ നന്നാവാൻ വേണ്ടിട്ടല്ലേ.
ഉവ്വ ഉവ്വ, നന്നാവണത് ഇഷ്ടല്ലോ. പണ്ട് ഇയാളുടെ പെങ്ങക്ക് ഒരു കത്ത് കൊടുത്തതിന്റെ പേരില് എന്റെ അച്ഛനോട് പറഞ്ഞ എത്ര തല്ലു വിളിച്ചിരുന്നറിയോ? എന്റെ മുറപ്പെണ്ണ. എന്നിട്ടൊരു കോന്തരം കൊണ്ട് കടിച്ചു കൊടുത്തില്ലേ?
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, നീ കേറിപ്പോടാ.
ഇത്തിരി വേദന ഉണ്ടേ. ദാസപ്പേട്ടനറിയാലോ, ഒരു ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ നോക്കണേ. തല്ലണമെങ്കിൽ സ്വന്തം കണ്ടിട്ട് തല്ലാലോ, കണ്ട ചെറ്റകളുകൊണ്ട് തല്ലിക്കണോ?
കാളേടാ.
നിങ്ങൾ പോയേ. പ്രേമൻ ഒരു വാക്ക് പറഞ്ഞ വാക്കാ, ഇല്ല എന്ന് പറഞ്ഞ ഇല്ല. കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില മനസ്സിലാവില്ലേ? അറിയട്ടെ പ്രേമന്റെ വില. പിന്നെ അത്ര നിർബന്ധമാണെങ്കിൽ എന്റെ അടുത്തൊന്ന് മാപ്പ് പറയാൻ പറ, അപ്പ ആലോചിക്കാം.
ചന്ദ്രട്ടോ, പ്രേമം പുറത്തേക്കുണ്ട്, അവനോട് മാപ്പ് പറഞ്ഞാ വരാന്ന്.
അതിനവൻ്റെ അച്ഛൻ വരും. നമ്മൾ ഇതും ഇതിനപ്പുറവും കഴിഞ്ഞല്ലേ ദാസാ വന്നിരിക്കുന്നത്. ബില്ലവിടെ?
വെറുതെ ഒന്ന് വിളിച്ചാവും വരും.
എന്തിന്? എനിക്കാരുടെ സഹായമൊന്നും വേണ്ട. 14 വയസ്സിൽ ഈ പൊള്ളാച്ചിയിൽ വന്ന ഒറ്റയ്ക്കാ. പിന്നെ ഇപ്പോഴെന്തിനാ ഇവന്റെയൊക്കെ കാല് പിടിക്കാൻ പോകുന്നത്?
നാഗ്പൂർ വരെ പോണ്ടതല്ലേ?
നാഗ്പൂർ ആഫ്രിക്കയിലൊന്നും അല്ലല്ലോ.
അപ്പൊ ശരി, ഓക്കെ.
പോട്ടെ.
അയ്യോ അയ്യോ, ഇതെന്ത് ചവിട്ട മച്ചാ, ഞാൻ താഴെ ചത്തനെ. ഞാനിന്റെ മുകളിലുണ്ടായിരുന്നു.
പണിയെടുക്കല്ലേ തമാശ, അയ്യോ പണിയെടുക്കല്ലേ, അതിനെ കൊന്നേ. മച്ചാ, ഏ മച്ചാ, நான் உன்னை தனியா விட மாட்டேன். என் மேல கோவமா இருக்கியா? கோவப்படாத കണ്ണാ.
ഛേ, വൃത്തികെട്ടവൻ, നിനക്ക് എത്ര എന്താ?
എന്റെ അറിവിലൊന്നേ ഉള്ളൂ. പിന്നെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മായിയോട് പോയി ചോദിക്ക്. അല്ല പിന്നെ അതെ, ഒരു കോംപ്രമൈസിന് തയ്യാറായപ്പോ ഇത്ര വലിയ കവരം വേണ്ടാട്ടാ. കൂടുതൽ കമാനിച്ച് ഞാനിപ്പോ ഇറങ്ങി പോവും.
ഇറങ്ങി പോടാ നായിന്റെ മോനെ.
ഇതേ സൂക്ഷിച്ച് സംസാരിക്കണം ഏട്ടാ. ഞാൻ പ്രേംകുമാർ മഹാമോശ, പുളിച്ച തെറി ഞാൻ പറയും.
ഓഹോ, പറടാ പറ,
ആ പറയും, അവസാനം ഫീൽ ചെയ്യരുത്.
ധൈര്യം ഉണ്ടേ പറടാ.
നീ പോടാ മുടി.
മുടിയോ?
മുടിന്ന് വെച്ചാ എന്താ തമിഴില് മുടിക്കെന്താ പറയാ?
അത് ശരി.
അത് ശരിന്നോ? പറയടാ പുരുഷ ജനനേന്ദ്രിയമേ, സ്ത്രീ ജനനേന്ദ്രിയമേ.
ഏ, ഈ പന്നിയുടെ മോൻ.
എങ്ങനെയുണ്ട്? പോടാ പോടാ. എന്റെ
हराम साले, क्या देखते हो कुत्ते?
ഞാനും നോക്കിയില്ല. അയ്യോ സാർ, അയ്യോ ചേട്ടാ,
बहुत देर से देख रहा हूँ साले, साले चुप! तेरे जैसे हरामियों को बहुत देखा है मैंने। फुट ऐसा। हे भगवान, रोज ऐसे हरामियों के पिल्लों को क्यों पैदा करते हो साला सुअर?
മാഫ് करना भाई, गलती हो गया, गलती हो गया, माफ कर। ആയി ശരി, ചന്ദ്രേട്ടനായിരുന്നു.
नहीं, मेरा कमरे का पास आएगा तो मार डालेगा साले।
നമ്മുടെ കമരാന്ന് വിചാരിച്ച അവരുടെ കമരമ്മ പോയപ്പോ വാതിലിന്റെ മേളിൽ കൂടെ. അയ്യോ,
എടാ തെണ്ടി കഴിവറട മോനെ, എന്റെ കണ്ണ് തെറ്റിയാ നിന്നെ നാട്ടുകാർ തല്ലി കൊല്ലുമല്ലോ. നീ എങ്ങനെയാടാ എന്റെ അമ്മായിയുടെ മോനായത്?
അതിന് ഞാനിപ്പോ എന്താ ചെയ്തേ?
വേലിമേ ഒരു സാരി കിടക്കണ കണ്ടാ മതി, പിന്നെ അവിടുന്ന് പോവില്ല ശവം. നീ ജീവിതത്തിൽ നന്നാവോ?
പോ.
ഡാ ഡാ എടാ അമ്മായിയുടെ മോനെ.
ഞാനിതൊക്കെ തന്നെ കേക്കണം.
ആ പോട്ടെ, വാ, നമുക്കൊരു സ്ഥലം വരെ പോവാം.
ഞാനില്ല, പോയിക്കോ.
ആ കൊള്ളാം. നിന്നെ ഇവിടെ നിർത്തിപ്പോയ നാഗ്പൂർ നിന്റെ ഡെഡ് ബോഡി എടുക്കേണ്ടി വരും.
എനിക്ക് വയറിന് നല്ല സുഖമില്ല.
നിനക്ക് അസുഖം വയറിനല്ല, നിന്റെ സൂക്കേട് എന്താന്ന് എനിക്കറിയാം. അതിന് പറ്റിയൊരു സ്ഥലത്തേക്കാ പോകുന്നത്. വാ.
കിത്തന
എന്റെ ജീവിതം തകർത്ത് തരിപ്പണമാക്കിയ സ്ഥലമാണ് ഇത്.
നല്ല ചുമന്ന മണ്ണ്.
എന്നെ പോലെ ഒരുപാട് ആൾക്കാരുടെ ചോര കുടിച്ച മണ്ണല്ലേ.
ऐसा नहीं जाएगा, मार मार के इसका हड्डी तोड़ूंगा। चल फुट फुट यहाँ से, आइंदा इधर दिखना नहीं मांगते।
ഒരു 100 രൂപ തരുമോ? 100
अबे जाते कि नहीं?
നരകത്തിൽ പോയാലുണ്ട് മലയാളി.
ओए रतन भाई, आज फिर मेरा हाथ अच्छा है।
ऐसा है तो पार्टी मांगता है भाई।
याद है क्या?
हाँ मालूम है।
जय हनुमान।
आपकी किस्मत अच्छा है साहब जी, आज कितना मिला?
थोड़ा सा 70,000।
मैम साहब, नीचे एक मलयाली आया है, आपको पूछ रहा था।
मलयाली?
हाँ। इधर आ, इधर छोकरे के साथ नाचना नहीं।
भाई ഇത് കേസാ?
क्या
കേസാണോന്ന്? दिसड़की केस आई।
हिंदी में बोलो, हिंदी में।
दिसड़की पूछा है, पूछा ഇയാൾക്ക് പൂച്ച അറിഞ്ഞൂടെ?
पूछा?
പൂച്ച മ്യാവ് മ്യാവ്. ഞാൻ ഇതും പൂച്ച.
अबे हटो, मैम साहब है।
आप कौन है जी?
याद है क्या मैम साहब?
ओ भैया चंदन साहब, आपको ऊपर आने के लिए किससे पूछने का जरूरत है? आओ जी आओ, ऊपर एकदम मस्त गेम चल रहा है।
गोपाल जी इधर है क्या?
गोपाल? गोपाल इधर नहीं है।
किधर होगा वो?
वो मुंबई गया है, एक हफ्ते के बाद लौटेंगे।
झूठ।
मैं सच बोल रही हूँ।
वो मुझसे तो गोपाल ने कहा है कि वो।
ठीक है, ठीक है मैम साहब।
अरे गोपाल जी कैसे हो?
हिम्मत और मर्दान की जिसको है वो सामने आ जाओ।
नमस्ते गोपाल जी, एक हाथ हमसे हो जाए। पहचाना नहीं मुझे?
चंदन साहब।
नहीं, चंदन अല്ല, ചന്ദ്രൻ, ചന്ദ്രഹാസൻ.
हाँ चंद्रहासन, यस यस। कहाँ थे आप? हम सबको भूल गए क्या?
മറക്ക്, മറന്നാ നിന്നെ തേടി ഞാനിവിടെ വരുമോ ഗോപാല? ചീട്ടവിടെ ഇരിക്കട്ടെ ഗോപാല.
क्या है गोपाल?
तू जा, मैं संभालूंगा। चंदन साहब, आप पत्ते खेलने के लिए इधर आए हैं या?
ഒരു കൈ കളിക്കാൻ തന്നെയാണോ ഞാൻ വന്നത്, പക്ഷെ അത് ചീട്ടല്ല.
मैं फिर से बोल रहा हूं, इधर झगड़ा नहीं करना। गड़बड़ करेगा तो आराम से नहीं जाएगा।
മലയാളത്തിൽ പറടാ, ഒരു പഞ്ചാബി പെണ്ണിന്റെ ആനക്കാരനായ മലയാളം മറക്കൂ.
ദേ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
ആ അങ്ങനെ പറ. പറവട്ടാണിക്കാരൻ ഗോപാലകൃഷ്ണൻ പത്തിരിപ്പാലക്കാരൻ ചന്ദ്രഹാസനോട് മാതൃഭാഷ പറ.
കൊന്നിക്കിട്ടൊന്ന് കൊടുക്ക.
വേണ്ട, തിണ്ണമെടുക്കുക കാട്ടാൻ നമ്മുടെ തിണ്ണയല്ല.
ए क्या बकता है, निकल जा यहाँ से साला।
ചുപ് മേം സാബ്, ഹം മർദ് ലോഗ് ബാത് കരേംഗെ.
പണ്ടെന്നോ ചീട്ട് കളിച്ച് തോറ്റിട്ട് അതിന്റെ പേരിൽ ഇവിടെ വന്ന് ഗുണ്ടായിസം കാണിച്ചാ ഇത് സ്ഥലം ഏതാന്നറിയാലോ. ജീവനോടെ പോയില്ല നീ.
അറിയാടാ, നീ കള്ളക്കളി കളിച്ച് തോപ്പിക്കുകയും ചെയ്യും, ചതിച്ച് കൊല്ലുകയും ചെയ്യും. കണ്ടോ, ഇതൊരു കുത്ത്, ഇവിടെ ഒരെണ്ണം, അങ്ങനെ 9 കുത്ത്.
ഞാനാണോ കുത്തിയത്?
നീയല്ല, നിന്റെ കൈയുണ്ടതിന്. പക്ഷെ ഞാനത് വിട്ടു. ഈശ്വരൻ തന്ന ശിക്ഷ. ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുടെ പ്രാക്കുണ്ട്, കണ്ണീരുണ്ട്. അതിന്റെ ശിക്ഷ. ഇതിന്റെ പേരിൽ നിന്റെ ദേഹത്ത് ഞാൻ കൈവയ്ക്കില്ല, പക്ഷെ അവനെ ഞാൻ വിടില്ല. ഗിരി എവിടെയുണ്ടെന്ന് എനിക്കറിയണം.
എനിക്കറിയില്ല. ഞാനും അവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
മോനെ, നീയും അവനും ചേർന്ന് നിന്റെ ജീവിതം തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഇപ്പൊ അവൻ എവിടെ ഉണ്ടെന്ന് നിനക്കറിയില്ലല്ലേ?
ഏയ്, ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ നിന്റെ ശവ.
ഓക്കെ
മകൻ സിംഗ് ചോടുതോ.
ഓക്കെ, ജീവനോടെ ഇവിടുന്ന് പോന്നെങ്കിൽ അത് ഗിരി എവിടെ നിറഞ്ഞിട്ടേ ഉള്ളൂ.
Gopal को छोड़ दो, नहीं तो गोली मार दूंगी।
अगर कोई हिला तो मार डालूंगा साले को।
नहीं, हिलना मत, हिलना मत।
പ്രേമ, സൂക്ഷിക്കണം. ജീവിതവും മരണവും എനിക്ക് ഒരുപോലെയാണ്. മരിക്കാനൊട്ടും പേടിയില്ല. പക്ഷെ അവനെ കാണാൻ വേണ്ടി എനിക്ക് ജീവിച്ചിരുന്നേ പറ്റൂ. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. കൊല്ലേണ്ടി വന്നാ കൊല്ലും.
गोपाल को कुछ मत करो।
नहीं मेम साहब, मैं जबान दे रहा हूं, इसे कुछ नहीं होगा।
संभालो, गोपाल को कुछ नहीं होने का। गोपाल की जान बचने तक हमको सबको फाड़ना पड़ेगा।
मैं मरने के लिए तैयार हूं और मारने के लिए भी। अगर कोई मेरे पास आए तो मैं इसका जान ले लूंगा।
कोई कुछ मत करो।
പറയ്, ഗിരി പെടുന്നിന്റെ കൂടെ അല്ലേ?
ഇല്ല.